മലയാളികൾ ഏറെ ഉറ്റുനോക്കിയിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് twenty 20. വളരെയേറെ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്ക് ട്വന്റി 20യിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ സമയങ്ങളിലെ അവരുടെ പ്രകടനം കണ്ടപ്പോൾ twenty 20 വളരെയധികം മുന്നോട്ട് കുതിക്കുമെന്ന വിശ്വാസത്തിലും പ്രതീക്ഷയിലുമായിരുന്നു ജനങ്ങൾ. സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയും മരുന്നുകൾ കുറഞ്ഞ വിലയിൽ കൊടുക്കുകയും ജനങ്ങളോട് വളരെ വേഗത്തിൽ അടുക്കുകയും ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ട്വന്റി 20യുടെ മുന്നേറ്റം. പഞ്ചായത്തുകളിലും നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേക അജണ്ടകളോടെ വിവിധ ഘട്ടങ്ങളിലായി റാലികൾ നടത്തുകയും അതൊക്കെ വമ്പിച്ച വിജയം കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ എൻട്രിയോടുകൂടി BJPയുടെയോ അല്ലെങ്കിൽ CPMന്റെയോ ബി ടീം ആണോ എന്ന സംശയത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്ന് നീങ്ങുന്നത്. അതിന് ഏറ്റവും വലിയ കാരണം ദേശീയ പ്രാധാന്യമുള്ള ഇലക്ഷനിൽ ട്വന്റി 20ക്ക് എന്ത് കാര്യം എന്നതാണ് ഇവിടെ പ്രസക്തമാവുന്നത്. ചാലക്കുടിയിലും ernakulam ത്തുമായുള്ള പാർലമെന്റ് നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ കുന്നത്തുനാടും പെരുമ്പാവൂരും ഒഴികെ വേറൊരു സ്ഥലത്തും ട്വന്റി 20ക്ക് സ്വാധീനമില്ലെന്നിരിക്കെ അവർ ചാലക്കുടിയിൽ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിയത് കോൺഗ്രസിന് കിട്ടാവുന്ന വോട്ടുകൾ മുഴുവൻ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമായിരുന്നു. നിയമസഭാ ഇലക്ഷന് ശേഷം അവരുടെ പാർട്ടിക്ക് കാര്യമായി വളരുവാനോ സംഘടനാ സംവിധാനം ശക്തമാക്കുവാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ കിഴക്കമ്പലത്ത് നടത്തുന്ന സേവനങ്ങൾ അടിസ്ഥാനപ്പെടുത്തി കുറെ ആളുകളുടെ ശ്രദ്ധയെ അതിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. സാബു ജേക്കബിൽ നിന്ന് തുടർച്ചയായി വരുന്ന വായ്പിഴകൾ ജനങ്ങൾക്കിടയിൽ അവരിലുള്ള വിശ്വാസത്തെ കുറച്ചതാണോ പാർട്ടി പിന്നോട്ട് പോയതിലെന്ന് ചിന്തിക്കേണ്ടതാണ്. എങ്കിലും ഭാവിയിലേക്ക് ഇതൊരു ജനകീയ പ്രസ്ഥാനമായി ഉയർന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നതല്ല. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ twenty 20 എന്ന പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ മത്സരം ഒരു രാഷ്ട്രീയ അബദ്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കുണ്ട് അവരുടെ വാഗ്ദാനങ്ങളും മോഹവാഗ്ദാനങ്ങളും. കേരളത്തിലുടനീളം kizhakkambalam മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുടങ്ങി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വരെ വാഗ്ദാനങ്ങൾ നിരത്തിയായിരുന്നു ട്വന്റി 20യുടെ പ്രകടന പത്രിക. കേരളത്തെ രക്ഷിക്കാൻ twenty 20 മാത്രം എന്ന തലക്കെട്ടും ഉണ്ടായിരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ twenty 20 അധികാരത്തിൽ വന്നാൽ എന്ന് പ്രസ്താവിച്ചാണ് പ്രകടന പത്രിക. 60 വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും 5000 രൂപ പ്രതിമാസ പെൻഷൻ, മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത പുതിയ അണക്കെട്ട് നിർമ്മിക്കും, മരുന്നുകളുടെ വില 50% വരെ കുറയ്ക്കും, 6 മാസത്തിനുള്ളിൽ കേരളത്തിലെ കുറ്റകൃത്യങ്ങൾ 80% കുറയ്ക്കും തുടങ്ങിയവയും പ്രകടന പത്രികയുടെ ഭാഗമായിരുന്നു. അധിക ചെലവില്ലാതാക്കാൻ മന്ത്രിമാരുടെ എണ്ണം 21-ൽ നിന്ന് 11 കുറയ്ക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് പ്രത്യേക ക്ഷേമ പാക്കേജ്, മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ധന സബ്സിഡി അടക്കം പ്രത്യേക പാക്കേജ്, റബ്ബർ നെൽ കർഷകർക്ക് സബ്സിഡി, നഴ്സിംഗ് മേഖലയിൽ മിനിമം വേതനം ഉറപ്പുവരുത്തൽ, കൊച്ചി നഗരത്തെ ബാംഗ്ലൂരു, ഹൈദരാബാദ്, മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളോട് കിടപിടിക്കുന്ന ആധുനിക നഗരമാക്കൽ, വന്യജീവി ശല്യമുള്ള 1000 സ്ഥലങ്ങളിൽ വേലികൾ സ്ഥാപിച്ച് വന്യമൃഗശല്യം പൂർണ്ണമായി ഒഴിവാക്കൽ, തൊഴിൽ സമരങ്ങൾ കൊണ്ടും രാഷ്ട്രീയ പകപോക്കൽ കൊണ്ടും നാട് വിട്ടുപോയതും അടഞ്ഞുപോയതുമായ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിക്കൽ. പിറന്ന നാട് വിട്ടു പോകേണ്ടി വന്ന മലയാളികൾക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗകര്യമുണ്ടാക്കും. സർക്കാർ ജീവനക്കാരുടെ സ്ഥലമാറ്റം 5 വർഷത്തിലൊരിക്കൽ അതാത് ജില്ലകളിൽ മാത്രമായി നിജപ്പെടുത്തും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കും. തീരപ്രദേശങ്ങളിൽ 250 കിലോമീറ്ററോളം കടൽ ഭിത്തി നിർമ്മിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളാൽ നീളുന്നതായിരുന്നു പ്രകടന പത്രിക. ഇത്ര ആവേശത്തോടെ എത്തിയ ആ പാർട്ടിയുടെ ആവേശം തന്നെയാണ് ഇപ്പോൾ കാണാനില്ലാത്തതും. ernakulam മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് antony judy യും ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് charly paul ഉമാണ് ട്വന്റി 20യുടെ സ്ഥാനാർത്ഥികൾ. congress ഇന്റെ വോട്ടുകൾ കുറച്ചില്ലാതാക്കുക എന്നതല്ലാത്ത ഉദ്ദേശങ്ങളെല്ലാം മറന്നിരിക്കുകയാണ് twenty 20.